എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആദർശ് പോയതിനു ശേഷം ദേവയാനി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് നയനെ അങ്ങോട്ട് കയറി ചെന്നു. നയനയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ദേവയാനി ചോദിച്ചു, അല്ല മോളെ, അവന് സംശയം തോന്നിയിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ലമ്മേ, ഇതുവരെയായിട്ടും ഇല്ലാന്ന് തോന്നേ. പക്ഷേ എങ്കില് ആദർശാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതിന്റെ കാരണം മാത്രം എനിക്ക് മനസ്സിലാത്തെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഒരു പക്ഷേങ്കില് നന്ദുവിനെ കാണാൻ വേണ്ടി വന്നായിരിക്കും, നന്ദു പോവല്ലേ എന്ന് പറയാം. അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് കനക അങ്ങോട്ടേക്ക് വരുവാ. പിന്നീട് പറഞ്ഞു, ആദർശ് മോൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അറിയാനായിട്ട് പറ്റുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയനോട് എനിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. ആദർശനോട് ഇന്നുവരെ ഞാൻ കള്ളമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ആദർശന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചോണ്ടിരിക്കുവല്ലേ, പാവം. ഇതെങ്ങാനും അറിഞ്ഞു കഴിയുമ്പോ ഞങ്ങളും ഞാനും അമ്മ അഭിനയിച്ച് തകർക്കുവാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശനെ സഹിക്കാൻ പറ്റില്ലായിരിക്കും എന്ന് പറയാം. ദേവയാനി പറഞ്ഞു, നല്ലൊരു കാര്യമല്ലേ, പിന്നെ എന്തിനാ അവൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നല്ലേ മോളെ, നമ്മൾ രണ്ടുപേരും ഒന്നിക്കണം എന്നുള്ളേ. അങ്ങനെ ഒന്നിച്ചെന്നറിഞ്ഞു കഴിയുമ്പത്തേനും അവന് സന്തോഷമല്ലേ ആവണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോവെന്ന് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കില് മോള് കള്ളത്തരം പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സങ്കടാവും. കാരണം അവൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നല്ലേ രണ്ടുപേരും ഒന്നിക്കണം എന്നുള്ളേ. അപ്പൊ ഈ കള്ളത്തരം എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, പോകുന്നോടം വരെ പോട്ടെ, അച്ഛനും മോനും ഒക്കെ എന്നെ കുറച്ചിട്ട് വെള്ളം കുടിപ്പിച്ചല്ലേ, എന്നിട്ട് എന്നോട് സത്യമൊന്നും പറയായിരുന്നല്ലേ ചോദിക്കും. കനക പറഞ്ഞു, അവരങ്ങനെ പറയായിരുന്നെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട് ദേവയാനി. ഒരുപക്ഷെ ദേവയാനി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുമോ? ചിലപ്പം നയനമോളാണ് കരള് പാത്തുകയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ദേവയാനി പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതിയിട്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാമ്മേന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, എങ്കിലും അവർക്ക് എന്നോടൊന്നും പറയായിരുന്നല്ലോ എന്ന് പറയണം. ഞാൻ എത്ര വട്ടം അവരുടെ പുറകെ നടന്നു, അവസാനം ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുമല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വൈകുന്നേരം കമ്പനി വിട്ട് ആ കമ്പനിയിൽ നിന്ന് ആദർശും ജയനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മടങ്ങി വരുന്ന വഴിയാണ് ജയനോട് ആദർശ് കാര്യങ്ങളൊക്കെ പറയണേ. അച്ഛാ, എനിക്ക് നയനയുടെ അമ്മയുടെ കാര്യത്തിൽ നല്ല സംശയം ഉണ്ടെന്ന് പറയണേ. എന്ത് സംശയം? ഇന്ന് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞപ്പം അവിടെ അമ്മയുടെ കാറ് കിടക്കുന്നുണ്ട്. എനിക്ക് പല സംശയങ്ങളും തോന്നി. അവിടെ അമ്മ ഉണ്ടാന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അമ്മേനെ പുറത്തൊന്നും കണ്ടില്ല. അമ്മ അകത്തുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാ. അല്ല, അതെന്താ അങ്ങനെ തോന്നാൻ? അവരുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ല, എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നു പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അവിടെ കാണുമായിരിക്കും, പക്ഷെ നമുക്കങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ലോ. അത് ശരിയാ, ഉറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അല്ല, അങ്ങനെയുടെ നല്ല കാര്യമല്ലേ അവർ രണ്ടുപേരും ഒന്നിക്കുന്നേ. ആദർശ് പറഞ്ഞു, കാര്യമൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ അവരെന്തിനാ നമ്മളിൽ നിന്ന് അത് മറച്ചു വെക്കണേ? മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ഒരു പക്ഷെ നാണക്കേട് കൊണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നയനയാണ് കരള് പാത്ത് നൽകിയെന്ന് അറിയാതെ തന്നെ ദേവന് കുറെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അവളെ ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അവള് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് മരുമോളെ സ്വീകരിച്ച് കഴിയുമ്പത്തേനും ബാക്കി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേനിക്കൊരു നാണക്കേട് തോന്നി കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും പുറത്താരും അറിയരുന്ന് ചിലപ്പോ ദേവയാനി മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അതാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരി, അമ്മയ്ക്ക് ഇനിയിപ്പൊ നാണക്കേടാന്ന് അമ്മ വിചാരിച്ചോട്ടെ, അമ്മ പറയണ്ട. പക്ഷെങ്കിൽ നയനയ്ക്ക് എന്നോട് പറയാലോ, ആദർശേട്ടാ അമ്മയ്ക്ക് എന്നോട് ഇപ്പൊ വിദ്വേഷമൊന്നുമില്ല, അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. അവൾ എന്നോട് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണം.
ഇത് കേട്ടപ്പോ ജയന് ഒരു കാര്യം മനസ്സിലായി. ആദർശിന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദർശിന് സഹിക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ നയനയും ദേവേനയും ഒന്നവിടെ നിന്ന് ആഗ്രഹിച്ച ആളാണ് ആദർശ്. അതിനുവേണ്ടി മലയ്ക്ക് പോകാൻ മാല വരെ ഇട്ട് പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയതാണ്. എന്നിട്ട് ഈ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ലോ. ജയൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് നോക്കാം, കാത്തിരിക്കാന്നൊക്കെ പറയണം. ആദർശ് പറഞ്ഞു, എങ്ങനെയാണെങ്കിലും ഞാനിത് കണ്ടുപിടിക്കുമെന്നൊക്കെ പറയണം. ആ സമയം ആ ദേവേനയും നയനയും കൂടെ ഇറങ്ങാൻ തുടങ്ങുവാണ്. പിന്നീട് ദേവേനി നയനോട് പറഞ്ഞു, മോളെന്റെ കൂടെ വാ, എന്നാ അവിടെ വരെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മതി എന്ന് പറയാണ്. ആദർശൻ അങ്ങനെ കാണുമോന്ന് ചോദിക്കുക. ഏ കാണാനൊന്നും വഴിയില്ല എന്ന് പറയാണ്. അല്ല, നന്ദുവിനെ പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അവള് മുറിക്കാത്തോണ്ടെന്ന് പറയാ. ഓ, നന്ദുവിന് സങ്കടമായി കാണൂല്ലേ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പോ വിഷമായി കാണുമായിരിക്കും അവൾക്ക്. അവൾക്കൊരു വീർപ്പുമുട്ടല, കാരണം ചുറ്റും എല്ലാരും കൂടെ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവല്ലേ അഭിയുടെ കാര്യം പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അവളിച്ചിരി വീർപ്പുമുട്ടത് നല്ലതാ, അതിന്റെ ആവശ്യമുണ്ട്. കാരണം അവൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളെ ആദ്യം തൊട്ട് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കിയതാ ഞാന്, പറഞ്ഞു കൊടുത്താ. പക്ഷേങ്കില് എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടൊന്നും അവളനുസരിച്ചില്ല. അപ്പൊ ഇത്ര വീർപ്പ് മുട്ടിക്കോട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് നയനോട് എന്നാ നമുക്ക് ഇറങ്ങിയാലോ മോളേന്ന് ചോദിക്കാ. എന്നാ ശരിയമ്മ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരിറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പത്തേനും കനക ഗോവിന്ദനോട് പറഞ്ഞു, കണ്ടില്ലേ എന്ത് സ്നേഹമാണ്, നമ്മളിത് കാണാൻ വേണ്ടി എത്ര ആഗ്രഹിച്ചതെന്നാ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ എനിക്കിപ്പോ ആദർശൻ മോന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അതെന്താ ഇന്ന് ആ വരവും പോക്കുമൊക്കെ കണ്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ല കനകെ. എങ്ങാനും ഇനിയിപ്പോ ഇത് അറിഞ്ഞു കഴിയുമ്പോ നമ്മളെ മോള് കള്ളത്തരം പറഞ്ഞ് പറഞ്ഞോണ്ട് അതിന് പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന ചോദിക്കോ. ഏയ് അങ്ങനെ പ്രശ്നം ഉണ്ടാവാനൊന്നും വഴിയില്ല, ഗോവിന്ദേട്ടൻ എന്തിനാ വിഷമിക്കണേ, ഗോവിന്ദേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് ആദർശ് വീട്ടിലേക്ക് വന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് നയന അങ്ങോട്ടേക്ക് വരുന്നേ. നയന വന്നു കഴിഞ്ഞിട്ട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും ആദർശ് ചോദിച്ചു, എന്ത് പറഞ്ഞു നന്ദുവൊക്കെ എന്ത് പറയണതൊക്കെ ചോദിക്കുകയാണ്. ഏ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ആദർശേട്ടൻ വന്നല്ലായിരുന്നു വീട്ടില്. പിന്നെ ഞാൻ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചാ. അല്ല ഞാൻ വിളിച്ചിട്ട് പിന്നെ നീ എന്താ വരായിരുന്നേ? അത് പിന്നെ ആദർശേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നില്ലേ, കുറച്ച് സമയം കൂടെ നന്ദുവായിട്ട് സംസാരിച്ചിരിക്കാലോന്ന് കരുതിയിട്ടാ ഞാൻ വരായിരുന്നേന്ന് പറയണം. ഉം ശരിയെന്നൊക്കെ പറയണ. പിന്നീട് ചോദിച്ചു, നിന്റെ മുഖത്ത് എന്താ ഒരു പതർച്ച പോലെ? ഒന്നുമില്ല, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്നൊക്കെ ചോദിക്കുക. എന്ത്? എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല ആദർശേട്ടാന്ന് പറയാം. അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇത് കേട്ടപ്പോ നയനയ്ക്കാൾ നല്ല സങ്കടമായി. ആദർശേട്ടൻ ഇനി എന്തെങ്കിലും മനസ്സ് വിഷമമുണ്ടോ? തന്നോട് ഇനിയിപ്പം എന്തേലും ചോദിക്കാനോ പറയാനോ ആദർശേട്ടനുണ്ടോ? അതോ ഇനിയിപ്പം താൻ എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോന്ന് ആദർശേട്ടൻ വിചാരിച്ചിട്ടുണ്ടോ? അതൊക്കെ ഓർത്തിട്ട് നയനയ്ക്ക് ആ പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുവാണ്. അവസാനം നയന പറഞ്ഞു, ആദർശേട്ടനെ ഞാൻ ഫുഡ് എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറയണം. എന്നാ ശരിയെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോഴത്തേനും ആദർശം മനസ്സിൽ കരുതി, ഇവളെന്തോ തന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, തനിക്ക് മുഖം തരാതെ ഇവൾ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുവാണ്, അതെന്താന്ന് മാത്രം അറിയത്തില്ല, എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയം അനാമിക ആകെപ്പാടെ കട്ടക്കലിപ്പോടെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എങ്ങനെയെങ്കിലും ആ നന്ദു ഒന്ന് പോയി കിട്ടിയതിന് ശേഷം ഇവിടെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടാനുണ്ട്. പക്ഷേങ്കിൽ നന്ദു പോയി കഴിഞ്ഞാലും അനി അവളെ വെറുതെ വിടുമെന്ന് തോന്നില്ല. രണ്ടുപേരും കൂടെ മിക്കവാറും ഇടയ്ക്ക് കണ്ടുമുട്ടും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ഇവിടുത്തെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. അതൊരു കാരണവശാലും പാടില്ല. അവർ രണ്ടുപേരും ഒന്നിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ തല പൊതിഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ മോളെ ഭയങ്കര ആലോചനയാണല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നുമില്ലമ്മേന്ന് പറയാ, എനിക്കറിയാം മോളുടെ മനസ്സിലെ വിഷമം എന്താന്ന്, അപ്പൊ അവളെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുവല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും അനാമിക പിന്നെ ഞാൻ എന്ത് ചിന്തിക്കാനാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ അനി എങ്ങോട്ട് പോയാലും എന്നോട് ഒരു വാക്കെങ്കിലും പറയാനുണ്ടോ? അവൻ അവന് തോന്നിയാസം പോന്നു, എപ്പോഴേലും കയറി വരുന്നു പോന്നു. ഞാൻ എന്തേലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടൊന്നും പറയാറ് പോലും ഇല്ലാന്ന് പറയാണ്. ഇവിടെ എനിക്കിരുന്ന് അപ്പടി ബോറടിക്കുന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യാവോ, കമ്പനിയിൽ എനിക്കൊരു ജോലി വാങ്ങി തരാവോ മുത്തച്ഛനോട് പറഞ്ഞിട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി ചോദിച്ചു, അതെന്താ മോളെ ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ തോന്നൽ വരാനായിട്ട്? ഏ ഇവിടെ ഇരുന്ന് എനിക്ക് ബോറടിക്കുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല, അടുക്കള കയറി ഒന്നും ചെയ്യാനില്ല, കമ്പനി പോവാണെങ്കിൽ അങ്ങനെയെങ്കിലും സമയം പോവുമല്ലോ എന്നൊക്കെ പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ മുത്തച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ മോളുടെ, അച്ഛൻ സമ്മതിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം, എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ജാനകിയെ സോപ്പിടുവാണ്. ജാനകിക്ക് അറിയത്തില്ലോ ഈ പറയുന്ന അനാമികയുടെ മനസ്സിലെ കുതന്ത്രം എന്താന്നുള്ള കാര്യം. പിന്നീട് ജാനകി മൂർത്തി മുത്തച്ഛന്റെ വസന മുത്തച്ഛന്റെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്താണ് മുത്തച്ഛൻ ആ കാര്യങ്ങളൊക്കെ പറയണേ. നിനക്ക് നിന്റെ മകനെ ഒന്ന് പറഞ്ഞ് നേരെയായി കൂടെ? ഏ ഇവിടെ ഇന്ന് വരെ ഇതുവരെ ആയിട്ട് ഇതുപോലൊരു ബന്ധം ഉണ്ടായിട്ടില്ല. അതുപോലെയുള്ള ജീവിതമാണ് ഇപ്പൊ അനാമിക അനിയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും രണ്ട് ദിക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാച്ചാ, അനിയോട് പറഞ്ഞിട്ട് അവനൊന്നും കൂട്ടാക്കുന്നില്ല. അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ പെണ്ണാന്ന് തോന്നേ. അതെങ്ങനെയാ അവളിങ്ങോട്ട് കയറി വരാണ്ട് കച്ച കിട്ടി നടക്കുമല്ലേന്ന് ചോദിക്കും. വസന്തന മുത്തശ്ശി പറഞ്ഞ് വെറുതെ അനാവശ്യം പറയരുത്, നന്ദു നല്ല കുട്ടിയാന്ന് പറയണം. നല്ല കുട്ടിയാണ് പോലും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞ എല്ലാത്തിനും കാരണം നീയോ ഒറ്റ ഒരുത്തിയാ. അല്ല, അനിയും നന്ദും തമ്മിൽ ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴെങ്കിലും നിനക്ക് അനാമികയായിട്ടുള്ള ബന്ധത്തെ തടയായിരുന്നു. പക്ഷെ നീ എന്താ ചെയ്തേ? ഏ നീ ആത്മഹത്യാ ഭീഷണി മുഴക്കി കല്യാണം കഴിപ്പിച്ചു. എന്നിട്ട് ഇപ്പൊ എന്തായി? സ്വന്തം ജീ മോന്റെ ജീവിതം താറുമാറായി പോയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അവളെയും കൂടെ ഇങ്ങോട്ട് വിളിച്ച് കേട്ടണായിരുന്നു ചോദിക്കും. രണ്ട് പെണ്ണുങ്ങൾ വന്നതിന്റെ കേടുതരായിട്ട് തീർന്നിട്ടില്ല, അപ്പോഴാണ് മൂന്നാമതൊരുത്തി കൂടെ. ഇത് കേട്ടൻ വസന മുത്തശ്ശി ചോദിച്ചു, ഇപ്പൊ എന്താ ഇങ്ങോട്ടേക്ക് വന്ന നയനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ നവ്യക്കോ, നവ്യ ആദ്യമൊക്കെ ഇച്ചിരി ഇതായിരുന്നു, പക്ഷെ ഇപ്പൊ അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ഉം അന്നും പറഞ്ഞോണ്ട് ആ നന്ദുവിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നില്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നീ നിന്റെ മോനെ പറഞ്ഞ് എങ്ങനെയും നേരെയാക്കാൻ നോക്ക്, അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. നല്ല നീ അമ്മയല്ലേ, നീ ഒന്ന് പറഞ്ഞാ അവൻ കേൾക്കില്ലേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞ അവൻ കേൾക്കുമെങ്കിൽ അതെന്നെ ആകായിരുന്നു. എനിക്ക് അനാമിക മോളുടെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അവള് പറയുന്നത് എന്താണെന്നറിയോ, അവൾക്ക് ഈ വീട്ടിലിരുന്ന് ഭയങ്കര ബോറടിയാന്ന്. ഈ പറയുന്ന അനിയാണെങ്കിൽ ഒരു നിമിഷം പോലും അവളുടെ അടുത്ത് ഇരിക്കത്തില്ല, അവളോട് നേരെ ചൊവ്വയൊന്നും സംസാരിക്കത്തു കൂടിയില്ല. അവള് പറയുന്ന കമ്പനിയിലേക്ക് അവളും പോവാന്ന് പറയണേ, അവൾക്ക് എന്തെങ്കിലും ഒരു ജോലി അവിടെ കൊടുക്കാൻ അവള് പറയണെന്ന് പറയാ. ഇത് കേട്ടതും വസന്തന മുത്തശ്ശിയുടെ നേരെ മുത്തശ്ശനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്.
അല്ലച്ചാ, അങ്ങനെയാണെങ്കിൽ പിന്നെ നയന പോകുന്നുണ്ടല്ലോ കമ്പനിയില് ജോലിക്ക്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. മുത്തശ്ശി പറഞ്ഞു, അവള് ഡിസൈൻ ചെയ്യുന്നല്ലേ, നല്ല ഡിസൈനർ അല്ലേ, അതുപോലെയാണോ ഇവള് പോണേ? ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നേ? അനാമിക മോള് പോയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അവള് കമ്പനിയിലേക്ക് പോവാണെങ്കിൽ അനിയോടൊപ്പം നിൽക്കൂലോ, അവരും രണ്ടുപേരും അടുക്കാനായിട്ട് അതൊരു നല്ല കാര്യല്ലേ. രണ്ടുപേരും അടുത്ത് കുറെ സമയം ഇരുന്ന് കഴിയുമ്പത്തേനും പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരി മാറുമെന്ന് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ ഇത് രൂക്ഷമായിക്കൊണ്ട് വരുവോളം തോന്നുന്നെന്ന് പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞ് നോക്കട്ടെ, ആലോചിക്കട്ടെ, ആലോചിച്ചൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയണം. പിന്നീട് ജാനകി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ഇതത്ര ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ആലോചിച്ചൊരു തീരുമാനമൊക്കെ എടുത്താൽ മതി, ഇടപെടിയുന്നൊരു തീരുമാനം എടുക്കണ്ട. അനാമികയുടെ സ്വഭാവം അറിയാലോ, ഈ പറയുന്ന നയനെ പോലെയൊന്നും അല്ല. അതുകൊണ്ട് നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് പറയണം. എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട് മതി ഒരു തീരുമാനമൊക്കെ എടുക്കാൻ എന്നൊക്കെ പറയണം. പിന്നീട് ദേവേനെ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. നയനെ എന്നിട്ട് പറഞ്ഞു, അതേ ആദർശേട്ടന്റെ മോൻ കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടമ്മേന്ന് പറയാം. അതെന്താ? ആദർശേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളുള്ളവർ തോന്നുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണം, അവന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയം കയറിയിട്ടുണ്ടെങ്കിൽ അവനത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അറിയാലോ, ഇനിയിപ്പം നമ്മൾ തമ്മിൽ അടുപ്പാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രതികരണം എങ്ങനെയാന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷെ മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, എന്ത് വന്നാലും മോളോടൊപ്പം ഞാനുണ്ടായിരിക്കും, മോൾക്ക് ആ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ടെന്ന് പറയണം. അങ്ങനെ നയനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.